ഇച്ചി ഫ്ലവർ സൂപ്പർ പറഞ്ഞേ, പറ സൂപ്പർ സൂപ്പർ. അണ്ണി ഫ്ലവർ ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, രാവിലെ ഉറക്കത്തിന് എണീറ്റ് ഉടനെ എടുക്കുന്ന വീഡിയോ കേട്ടോ. അതുകൊണ്ട് കണ്ണും മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വലിയ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇന്ന് തലേന്ന് നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനും ചങ്കുറും കൂടെ രാവിലെ ഒരു സ്ഥലം വരെ പോട്ടോ. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ അത് എവിടെയാണ് പിന്നെ വന്നിട്ട് പറയാം. ഓക്കെ, നമ്മുടെ വീഡിയോ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുമ്പോൾ, നമ്മൾ പെരുന്നാളെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ ഇറച്ചിയൊക്കെ വാങ്ങിക്കാനാണല്ലോ. അപ്പോൾ ഇറച്ചി വാങ്ങിക്കാൻ വേണ്ടി ഞാനും ചങ്കുറും കൂടെ നമ്മുടെ വെട്ടൂരിലുള്ള ബീഫിൻ്റെ അവിടെ സ്റ്റാളിലാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ നമ്മൾ പണ്ട് പത്തനംതിട്ടയൊക്കെയാണ് മേടിക്കാൻ പൊയ്ക്കൊണ്ടിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പെരുന്നാളിൻ്റെ തലേന്ന് ഞാനും അമ്മയും കൂടെ പോകുന്നതും. പിന്നെ പണ്ട് അത്ത മേടിച്ചിട്ടുണ്ടെന്ന് ഓർമ്മയായിട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എങ്കിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. അപ്പോൾ ഞാനും അമ്മയും പത്തനംതിട്ടയിൽ പോയാൽ സാധാരണ മേടിക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മുടെ കോ വെട്ടൂർ ഇങ്ങനൊരു കട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പത്തനംതിട്ടക്കാർ പോലും നമ്മുടെ വെട്ടൂർ വന്നാൽ മേടിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഓട്ടോയിൽ കണ്ടു, ഈ ഓട്ടോയിലെ ആളൊക്കെ പത്തനംതിട്ടയിൽ നിന്ന് വന്ന് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനൊരു കട വന്നതുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് നല്ല സൗകര്യമായി, നമ്മുടെ ആൾക്കാർക്ക് നമ്മുടെ നാട്ടുകാർക്ക് നല്ല സൗകര്യമായി ബീഫൊക്കെ മേടിക്കാൻ വേണ്ടി കേട്ടോ. ബീഫും മട്ടണും ഒക്കെ അവിടെയുണ്ട്. ചിക്കനില്ല, ബീഫും മട്ടണും മാത്രം. അപ്പോൾ ഞങ്ങളത് ബീഫ് മേടിച്ച ശേഷം ഞാനും ചങ്കുറും കൂടി നമ്മുടെ മുടി വെട്ടുന്ന കടയിൽ വന്നു കേട്ടോ. കടയിൽ വന്നിട്ട് നമുക്ക് മുടി വെട്ടാൻ തിരക്ക് കുറവാണെങ്കിൽ മുടി വെട്ടാമെന്ന് വിചാരിച്ചു. മുടി വെട്ടാനും കൂടി വിചാരിച്ച ശേഷം ചങ്കൂറിനെ കൊണ്ട് വന്നത്. രാവിലെ വരുമ്പോൾ മുടി വെട്ടുന്ന കടയിൽ തിരക്ക് കുറവാണെങ്കിൽ മുടി വെട്ടിക്കാമെന്ന്. പക്ഷേ അവിടെ വന്നപ്പോൾ അന്നേരം തന്നെ രണ്ട് മൂന്ന് പേര് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പോയിട്ട് വന്ന് വെട്ടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പിന്നെ പോയിട്ട് വന്നെന്ന് വെച്ചാൽ പോയിട്ട് വന്നിട്ട് എനിക്ക് വേറെ കുറച്ച് ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പോയിട്ട് വന്നപ്പോൾ വെട്ടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വന്നിട്ട് പിന്നെ അട്ടച്ചാക്ക വന്നു. അട്ടച്ചാക്ക വന്നാൽ ഞങ്ങൾ സ്ഥിരം ഇവിടുന്ന് ചിക്കൻ മേടിക്കുന്നത് കേട്ടോ. അട്ടച്ചാക്ക വന്ന് ചിക്കൻ മേടിച്ചു. അട്ടച്ചാക്കലാകുമ്പോൾ നമുക്ക് ഹലാൽ ചിക്കൻ കിട്ടും. അട്ടച്ചാക്കൽ നിന്ന് നല്ല അത്യാവശ്യം ഒരുപാട് കടകളൊക്കെ ഉള്ള നല്ലൊരു കൊച്ചൊരു ടൗണാണ് കേട്ടോ. ഇവിടെ രണ്ട് സ്കൂളുകൾ, രണ്ടല്ല മൂന്ന് സ്കൂളുകളുണ്ടായിരുന്നു. ഇപ്പോൾ കെ വി മെഡിക്കൽ കോളേജിനോട്ട് മാറ്റി. ഇപ്പോൾ രണ്ട് സ്കൂളുകളുണ്ട്, പിന്നെ കോളേജുണ്ട്. അത്യാവശ്യം നല്ല എന്താ ആവശ്യമുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ. ബാങ്ക്, നമ്മുടെ ബേക്കറി, പിന്നെ പച്ചക്കറി കട, അങ്ങനെ കുറേ കടകളും സംഭവങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം തിരക്കുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ കടയല്ല, ടൗണ ടൗണെന്നല്ല ഒരു ജംഗ്ഷൻ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് സപ്പറേ സത്തിനോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചങ്കൂറിനെ വീട്ടിലാക്കിയിട്ട് ഞാനും സത്തും കൂടെ ഡാൻസ് സ്കൂളിൽ വന്നു കേട്ടോ. ഏകദേശം മൂന്ന് മാസത്തിന് ശേഷമാണ് ഞങ്ങൾ ഡാൻസ് സ്കൂളിൽ വരുന്നത്. അവിടെ വന്നപ്പോൾ സത്തിന് കുറേ എന്താ സത്തിന്റെ പഴയ ക്ലാസ്മേറ്റ്സ് കുറേ പേരുണ്ടായിരുന്നെങ്കിലും പുതിയ കുറച്ച് കുഞ്ഞു കൂട്ടുകാരെ കൂടെ സത്തിന് കിട്ടി. കുറേ നാളിന് ശേഷം വന്നുകൊണ്ട് തന്നെ സത്ത് ഭയങ്കര ആകാംക്ഷയോടെ എന്താ ഡാൻസ് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികളാട്ടോ. ഇവരൊക്കെ ഗുരുവായൂരും വേറെ കുറേ അമ്പലങ്ങളിലൊക്കെ പരിപാടി അവതരിപ്പിച്ച് ഇപ്പോൾ അവർ നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ പരിപാടിക്ക് പോകാൻ വേണ്ടി ഇത് തയ്യാറെടുക്കുക. അതിന് മുന്നോടിയായിട്ടുള്ള പ്രാക്ടീസൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സത്തിനെ കേട്ടിട്ടുണ്ട് കേട്ടോ ഡാൻസ് ചെയ്യാൻ വേണ്ടി. സത്തിന് മനസ്സിലെല്ലാ സംഭവങ്ങളുണ്ടെങ്കിലും പ്രാക്ടീസ് കുറഞ്ഞതിൻ്റെതായ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു സാരമില്ല നമുക്ക് ശരിയാക്കി എടുക്കാം, രണ്ട് മൂന്ന് മാസം വരാതിരുന്നതല്ലേ എന്ന് പറഞ്ഞു. നോയമ്പും പിന്നെ നമുക്ക് നമ്മുടെ ഇവിടെ ഇല്ലാഞ്ഞതും പിന്നെ സ്കൂൾ തുറപ്പും തിരക്കൊക്കെ നമുക്ക് വന്നില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് ഞാൻ ഡാൻസ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നത്തെ ഞങ്ങളുടെ കറക്കം ഇക്കയുടെ കാറിലായി. കറക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുന്നാളിന് ആവശ്യമായ സാധനം മേടിക്കാനൊക്കെ ആയിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയ്ക്ക് പോയപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചു. അന്നേരം അമ്മ കുറേ സാധനങ്ങൾ വിട്ടുപോയി പറയാൻ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം വിട്ടുപോയ സാധനങ്ങളാണ് അമ്മ ലിസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഞങ്ങൾ വീണ്ടും വെട്ടു വന്നിട്ട് തലമുടി വെട്ടുന്ന അവിടെ കട തിരക്കുണ്ടോ എന്ന് നോക്കി. അന്നേരവും കട തിരക്കായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കിനി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചങ്കുനോട് പറയുന്നുണ്ട്, നിൻ്റെ മുടിക്ക് ഭാഗ്യമുണ്ടെടാ, രാവിലെ വെട്ടിയില്ല, ഇപ്പോൾ വന്നപ്പോഴും വെട്ടിയിട്ട് നമുക്ക് ഇനി പോയിട്ട് വന്ന് വെട്ടാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചങ്കുവിന് മുടി വെട്ടണം ഒട്ടും ആഗ്രഹമില്ല കേട്ടോ. സ്കൂളിലൊക്കെ ഇരിക്കുമ്പോഴേ മുടി ഇങ്ങനെ കണ്ണിലോട്ട് വന്നിരുന്നിട്ടേ പിന്നെ ഫേസ് എല്ലാം കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞില്ലെങ്കിൽ അവരിങ്ങനെ മുഖത്ത് നോക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ചങ്കൂറിനാണല്ലോ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് മുടി വെട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ വരും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് വരുമ്പോൾ എൻ്റെ കണ്ണിനാണെങ്കിൽ കഴിഞ്ഞ ദിവസം പോയിട്ട് വന്നപ്പോൾ തൊട്ട് കണ്ണിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ബൈക്കിൽ പോയപ്പോൾ എന്തോ ഒരു സാധനം വന്ന് കണ്ണിൽ തട്ടി കണ്ണ് അപ്പോഴത്തേക്ക് കണ്ണ് നിറഞ്ഞ് വെള്ളം വന്നിട്ട് ആകെ ഇതായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കണ്ണിന്. ഇന്നലെ രാത്രിയെല്ലാം ഉറങ്ങാൻ കൂടി പറ്റാത്ത പോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണങ്ങ് നീറുമായിരുന്നു. ഇന്ന് ഇപ്പോൾ കണ്ണ് പിന്നെയും പിന്നെയും വെയിലടിച്ച് ബൈക്കിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ചെറുതായിട്ട് നീറി നീറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതാ കണ്ണിങ്ങനെ അടച്ച് തുറന്നൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്തനംതിട്ട വന്നു. പത്തനംതിട്ട വന്ന് അലങ്കാറി വന്നിട്ട് പത്തനംതിട്ടയിലെ രണ്ട് അലങ്കാറുണ്ട്. അവാർഡ് എടുത്ത അലങ്കാറിൽ ഞാൻ സാധനങ്ങൾ വാങ്ങാറ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഇവിടെ ഇല്ലാതെ വരികയോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാരണവശാൽ അവിടെ കയറുമ്പോൾ ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും സാധനങ്ങൾ അവിടെ കണ്ടാൽ പിന്നെ ഞാൻ ആ സാധനം വാങ്ങാൻ വേണ്ടി അവിടെ പോകാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോഴേ എനിക്കങ്ങനെ പോയി പോയി കയറാം. ഇക്കവിടെ പോയി അവിടെ പോയി ഇവിടെ പോകണമെന്ന് ഇക്ക പറയും, എല്ലാം പുറത്തുനിന്ന് മേടിച്ചാൽ എന്നൊക്കെ ഇക്ക പറയും. അപ്പം നമുക്ക് മനസ്സിനിണങ്ങിയ സാധനം അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഞാൻ അവിടെ പോയി വാങ്ങിക്കും. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് വളരെ കുറച്ച് ഒരു അഞ്ചാറ് ഐറ്റം സാധനം മതിയായി. അപ്പോൾ ഞാൻ കുഞ്ഞ് ചങ്കൂറിനോട് പറഞ്ഞു ഒരു കൊച്ച് ഇത് എടുത്തുകൊണ്ട് പോവാ ചങ്കുറു എന്ന് പറഞ്ഞു. അപ്പോൾ ചങ്കുറു അത് എടുത്തിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവൻ സാധനമൊന്നും ഇല്ലാതെ തലകീഴായിട്ട് വലിച്ചുകൊണ്ട് കേട്ടോ. ഇക്ക ആണെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിങ്ങിന് വന്നാൽ ഞാൻ ഞാനും മക്കളും അല്ലെങ്കിൽ ഞാനും അമ്മായിയൊക്കെ ഇരുന്ന് സാധനം ഇക്ക പിന്നെ ഇക്കയുടെ കുറേ കച്ചട കച്ചട എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, പിന്നെ പെൻസിലോ എന്തെങ്കിലും സ്പ്രേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇക്ക ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ ഷോപ്പിംഗ് നടത്തും. അപ്പോൾ ബിരിയാണി അരി വാങ്ങിക്കണമായിരുന്നു കേട്ടോ. വീട്ടിൽ ബിരിയാണി അരി ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അത് അര കിലോയേ ഉള്ളൂ. അപ്പോൾ നാളെ ചിലപ്പോൾ ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ നമുക്ക് റൈസ് തികയത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞു വേറെ റൈസ് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് വാങ്ങിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്ന അരി നല്ലതാണോ ഇല്ലയോ എന്ന് ഇക്കായെ വിളിച്ച് നോക്കാൻ വേണ്ടി ഇക്ക ഇക്ക അപ്പോൾ അപ്പുറത്ത് എന്തോ സാധനം നോക്കുമായിരുന്നു. ഇക്ക ഇത് കൊള്ളാമോ എന്ന് ചോദിക്കാൻ ഇക്കായ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ചങ്കൂറെ ഞാൻ പറഞ്ഞു വിട്ടു ഇക്കായെ വിളിക്കാൻ. അപ്പോൾ രണ്ട് വിലയുടെ അരി ഉണ്ടായിരുന്നു, രണ്ട് ഇന്ത്യ ഗേറ്റിൻ്റെ, ഒന്ന് കൈമ റൈസ്, ഒന്ന് നമ്മുടെ വലിയ അരിയായിരുന്നു. കൈമ റൈസാണ് ഇക്കായ്ക്ക് ഇഷ്ടം, പക്ഷേ വേറെ സത്തിനൊന്നും ഇവിടെ ആ കൈമ റൈസ് ഇഷ്ടമല്ല. അപ്പോൾ ഇക്ക പറയും സാരമില്ലെങ്കിൽ ഞാൻ വലിയ റൈസ് കഴിച്ചോളാം, അത് വാങ്ങിക്കാൻ പറയും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അരി വാങ്ങിച്ചു. അരി വാങ്ങിച്ചിട്ട് സവാള വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ പച്ചക്കറിയുടെ സെക്ഷനിൽ വന്നിട്ട് സവാള വാങ്ങിച്ചു.
പിന്നെ ആ അപ്പോൾ സവാളയും പച്ചമുളകും വാങ്ങിക്കണം, അത് വാങ്ങിച്ചു. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അപ്പുറത്ത് തന്നെ അകത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് എടുത്തു. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ബില്ലടിച്ചിട്ട് നമുക്ക് അകത്ത് പോയി പേയ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും കേട്ടോ. പച്ചക്കറി അവിടെ ശകലം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേട്ടനുണ്ട്, മറ്റേ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ചേട്ടന്മാർ കാണുന്നത്. ഇന്നിപ്പോൾ പെരുന്നാളിൻ്റെ സീസണായിട്ട് അവിടെ ഒരു ചേട്ടനേ ഉള്ളൂ, എല്ലാം ലീവിന് പോയിക്കാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ സാധനം മേടിച്ച് പോയെന്ന് തോന്നുന്നു. കാരണം ഇത്രയും പൊക്കത്തിൽ സവാള കൊണ്ട് അടുക്കുന്നത്, അപ്പോൾ സവാള എല്ലാം താഴ്ന്നിട്ട് ഏറ്റവും താഴെ വരെ ആയില്ലേ, അതുകൊണ്ട് തിരക്ക് ഇതല്ല. അപ്പോൾ ഇക്കായും ചങ്കുറും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഞാൻ ബില്ല് ചെയ്തിട്ട് വരാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് വേറെ എന്തൊക്കെയോ സാധനം നോക്കും. ഞാനിങ്ങനെയാണ്, എൻ്റെ വേറെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇക്കായും നമ്മൾ വരുമ്പോൾ ഇങ്ങനെയെല്ലാം ഇങ്ങനെ നോക്കി നോക്കി പോകും. നമുക്ക് വേണ്ടായെങ്കിലും ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കി വെക്കും, കാരണം നമുക്ക് ഇവിടെ ആവശ്യം മേടിക്കാമല്ലോ അങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ കുറേ ദിവസം കൂടി മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കും കേട്ടോ ചൂരൽ. അപ്പോൾ ബൈക്കിൽ ചൂരലും കൊണ്ട് വരുന്ന ഭയങ്കര ഒരു സാഹസമാണ്. ബൈക്കിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് ഞാൻ ചൂരൽ മൊത്തം വളഞ്ഞു. ഫ്രണ്ടിൽ വെക്കാ ഇങ്ങനെ ബൈക്ക് വരുമ്പോൾ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതാവും. അപ്പോൾ കാറിൽ വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വെച്ചിങ്ങനെ വന്ന് അപ്പോൾ മറന്നുപോയി സത്യം ഈ സംഭവം. പക്ഷേ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചൂരൽ വന്നപ്പോൾ ഞാനൊരു മൂന്ന് ചൂരലെടുത്തു. മൂന്ന് ചൂരലെടുത്തെന്ന് വെച്ചാൽ ഓരോ ചൂരൽ വെച്ചേ ഉപയോഗിക്കത്തുള്ളൂ. അടിക്കുന്നതിനേക്കാൾ ഉപരി എനിക്കിത് എൻ്റെ കയ്യിലുള്ളപ്പോൾ ധൈര്യം, ഇതിന് വടിയുണ്ട് എടുക്കും എടുക്കും എന്ന് പറയുമ്പോൾ അവർക്കൊരു പേടിയും വരുമല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ സാധനം ഇങ്ങനെ വാങ്ങിച്ചപ്പോൾ ഞാൻ ഇക്കാട് പറഞ്ഞു, എന്താ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഡെസേർട്ട് കഴിക്കണം, നമുക്കൊരു ഐസ്ക്രീം വാങ്ങിക്കാം ഇക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു നിങ്ങൾ എവിടെ പോയി നോക്കിയിട്ട് വാ നിൽക്കാറ്. അപ്പോൾ ഞാനും ചങ്കറും കൂടെ വന്ന് ഐസ്ക്രീം നോക്കുക കേട്ടോ. ഐസ്ക്രീം നോക്കിയിട്ട് ആദ്യം ഞാൻ അറേബ്യൻ ഡിലൈറ്റൊക്കെ എടുത്തു. അപ്പോൾ അറേബ്യൻ ഡിലൈറ്റൊക്കെ എടുത്തിങ്ങനെ നോക്കി വന്നപ്പോഴാണ് ജാക്ക് ഫ്രൂട്ട് കണ്ടത് കേട്ടോ. ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം ഇക്കായ്ക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ. പന്തളത്തൊക്കെ പോകുമ്പോൾ അത്തായോട് പറഞ്ഞ അത്ത മൊത്തം കടയും തപ്പി പോയിട്ട് ഇക്ക കിട്ടാതൊക്കെ വന്നിട്ട് ഇക്ക നോർമൽ ഐസ്ക്രീം കഴിച്ച് തൃപ്തിയാവും. അപ്പോൾ ഞാൻ ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്ത്യൻ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇക്കായ്ക്ക് ആ ഐസ്ക്രീമാണല്ലോ ഇഷ്ടം, നമുക്കത് വാങ്ങിക്കാം. അപ്പോൾ ഇക്ക എന്തായാലും ഉച്ചക്കത്തേക്ക് വരുമല്ലോ, അപ്പോൾ നമുക്ക് ഇക്ക വരുമ്പോൾ കഴിച്ചാൽ എന്ന് വിചാരിച്ചാൽ ആ ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. മറ്റേ ഐസ്ക്രീം അങ്ങ് അറേബ്യൻ ഡിലൈറ്റ് ഞാൻ തിരിച്ചൊരു ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം മേടിച്ചു. അപ്പോൾ ചങ്കു എന്നോട് പറഞ്ഞു, അമ്മുക്കുട്ടി ഒറ്റക്കൊറ്റയ്ക്ക് തിന്നുന്ന ഐസ്ക്രീം മേടിക്കാം അമ്മുക്കുട്ടി, എനിക്കത് മതി ഒറ്റക്കൊറ്റയ്ക്ക്. അതായത് നമ്മുടെ കോണോ ബോളോ മറ്റേ കപ്പായിട്ടൊക്കെ ഉണ്ടല്ലോ ഒറ്റക്കൊറ്റയ്ക്ക് തിന്നുന്നത്. അതാകുമ്പോൾ ഒറ്റ ഇത് നമ്മൾ സ്കൂപ്പായിട്ട് എടുത്തിട്ട് നമ്മൾ ബൗളിൽ വെച്ചിട്ട് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ അത് വേണ്ട, ഒറ്റക്കൊറ്റയ്ക്ക് കഴിക്കുന്ന ഐസ്ക്രീം മേടിക്കാൻ അമ്മുക്കുട്ടീന്നൊക്കെ ചങ്കുറു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ട ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സാധനം മേടിച്ചുകൊണ്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ ഇക്ക മേടിച്ച് ചിലപ്പോൾ നാളെ ഒറ്റയ്ക്കുള്ള ചിലപ്പോൾ മേടിച്ചോണ്ടൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ വേണ്ട ഇത് മതി, ഇപ്പോൾ ഇക്കായ്ക്ക് കൊടുക്കാമല്ലോ, ഇക്കായ്ക്ക് ഇഷ്ടമുള്ള കിട്ടില്ല, എപ്പോഴും കിട്ടത്തുമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ആ പിങ്ക് കളറിൽ ഇരിക്കുന്ന അമ്മ എഴുതുന്ന ലിസ്റ്റാണ് കേട്ടോ സാധനം വാങ്ങിക്കാനുള്ളത്. സ്ഥിരമായിട്ട് അമ്മ പറഞ്ഞു വിടുന്ന സാധനത്തേക്കാൾ കൂടുതൽ പറയാത്ത സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് ചെല്ലാറ്. ഈ പരിപ്പുവട ഈ ചെറിയ പരിപ്പുവട, ഇത് എന്നും ഇവിടെ വരുന്ന ഫ്രഷായിട്ടുള്ള പുതിയ പരിപ്പുവട കേട്ടോ. മൂന്ന് ദിവസത്തെ ഇതുണ്ട്, ഡേറ്റ് ഉണ്ട് അതിന്. ഇതിപ്പോൾ ഇന്ന് പതിനാറാം തീയതി വന്നത് പത്തൊമ്പതാം തീയതി വരെ ഡേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചങ്ക്രൂവിന് ഈ പരിപ്പുവട തന്നെ വേറെ കടകളിൽ കിട്ടും, പക്ഷേ അതൊന്നും ഭയങ്കര കട്ടിയുള്ള. ചങ്ക്രൂവിന് ഈ പരിപ്പുവട ഭയങ്കര ഇഷ്ടം കേട്ടോ. ചങ്ക്രൂവിനും സത്തിനും ഒക്കെ ഇഷ്ടം. അപ്പോൾ ഞാൻ അതൊരു മൂന്ന് കവറ് മേടിച്ച്, എന്നും ഒരു മൂന്ന് കവറ് മേടിക്കണം. ചങ്ക്രൂവിന് ഒരു കവറ്, സത്തിനൊരു കവറ്, പിന്നെ ഒരു കവറ് നമ്മൾ ബാക്കി കോമൺ എല്ലാവർക്കും. പിന്നെ ചങ്ക്രൂസ് അത് ഞാൻ എല്ലാവർക്കും കൂടെ തരും. അപ്പം ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കും. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും അപ്പുറത്താണ്. അപ്പോൾ ഇക്ക പറഞ്ഞു ബില്ല് താ, ഞാൻ പോയി മേടിച്ചുകൊണ്ട് നിങ്ങൾ വണ്ടിക്കടുത്തോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനും ചങ്കും കൂടെ സാധനങ്ങളുമായിട്ട് വണ്ടിക്കടുത്തോട്ട് പോയി. അപ്പോൾ ചങ്കുരു ചൂരലുമായിട്ട് പോകുന്ന കണ്ടിട്ട് ചേ അവിടെ ചേട്ടന്മാരൊക്കെ ചോദിക്കും, അയ്യോ മോനെ മോനെ അടിക്കാനുള്ള ചൂരലാണോ മോനെ, മോൻ എന്തിനാ ഇത് കൊണ്ട് പോകുന്നത്, അതോടെ ഇങ്ങനെ വെച്ചിട്ട് പോകും, വടി കൊടുത്ത് അടി മേടിക്കാൻ പോവുകയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചങ്കുവിന് പക്ഷേ അങ്ങനൊന്നുമില്ല. ഇനി അമ്മുക്കുട്ടി ഇങ്ങനെ ഇങ്ങനെ വടി ഇങ്ങനെ അടിക്കത്തില്ല എന്നൊരു ഇതുകൊണ്ട് അവൻ ഇങ്ങനെ പറയും, സാരമില്ല അമ്മുക്കുട്ടി ഞാൻ പിടിച്ചോളാം, എനിക്കൊരു വടി തന്നാൽ മതി എന്നൊക്കെ ചങ്ക്രു പറയുന്നുണ്ട്. അപ്പോൾ ചങ്ക്രു വണ്ടിക്കകത്ത് കയറി. അപ്പോൾ ഞാൻ ഇക്കയുടെ ബാഗ് വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഇക്ക അത് ഇക്കയുടെ ബൈക്ക് വണ്ടിക്കകത്ത് തന്നെ വെച്ചേക്ക് ഡ്രസ്സൊക്കെ ഇടയ്ക്കൊക്കെ മാറി മാറി ഇടാനൊക്കെ ആയിട്ടപ്പോൾ എന്നിട്ട് സാധനമൊക്കെ വണ്ടിക്കകത്ത് വെച്ചു. അങ്ങനെ ഞങ്ങൾ വന്നു. അപ്പോൾ ചങ്കുറിന് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു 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 പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാ ചങ്കുറു. അപ്പോൾ ഞാൻ അവിടെ അവിടെ നിന്ന് ഒരു ജ്യൂസ് മേടിച്ചില്ല. ആ ജ്യൂസ് എനിക്ക് അത്ര ഇതായില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മേടിച്ചില്ല. എന്നിട്ട് ഞാൻ നമ്മുടെ കുമ്പഴ വന്നിട്ട് നമ്മുടെ സ്മാർട്ട് പോയിൻറ്റിൽ കയറി. അവിടെ നമുക്ക് ടെൻഡർ കോക്കനട്ടിൻ്റെ വാട്ടർ കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിങ്ങനെ കയറി പോയപ്പോഴാണ് ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ് കണ്ടേ. അപ്പോൾ നമുക്ക് സ്നാക്സായിട്ടൊക്കെ കൊടുത്തു വിടാൻ ബിസ്ക്കറ്റ് വേണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇവർക്ക് ഇഷ്ടമാണ് ചോക്കോ ചിപ്സുള്ള ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് മേടിച്ചു. പിന്നെ എനിക്ക് സത്യത്തിൽ എന്താ മേടിക്കേണ്ടതെന്നൊരു ഓർമ്മ വന്നില്ല. ഞാനിങ്ങനെ കറങ്ങി മൊത്തത്തിൽ നോക്കി. ഞാൻ അപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ വെള്ളം മേടിക്കാൻ കയറിയതാണല്ലോ എന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഞാനാണെങ്കിൽ അവിടെ നിന്ന് ജ്യൂസൊക്കെ നോക്കി ചങ്കുറുവിന് നമ്മുടെ ടെൻഡർ കോക്കനട്ട് രണ്ട് ജ്യൂസ് മേടിച്ചു. പക്ഷേ ഞാൻ സാധാരണ മേടിക്കുന്ന ഈ കമ്പനിയുടെ ജ്യൂസല്ല കേട്ടോ. ഇത് നമ്മുടെ പേപ്പർ ബോട്ടിൻ്റെയാണ്. പേപ്പർ ബോട്ടിൻ്റെ ടെൻഡർ കോക്കനട്ട് ജ്യൂസിന് ഒരു ടേസ്റ്റ് ഇല്ല. മറ്റേ എസ് സി പേരിലൊന്ന് ജ്യൂസുണ്ടല്ലോ ടെൻഡർ കോക്കനട്ടിന്, എന്താണ് പേര് ഓർമ്മ കേട്ടോ. പക്ഷേ അത് സൂപ്പർ കേട്ടോ. അതാണ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടായിരുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഓഫറിലുണ്ടായിരുന്നു ഒരു ലിറ്റർ. പക്ഷേ ഇന്ന് ഞാനത് കണ്ടില്ല. പിന്നെ ടെൻഡർ കോക്കനട്ട് ഇത് തന്നെ എടുത്തുകൊണ്ട് വന്നു. ഇത് നമ്മുടെ കുമ്പഴയിലെ സ്മാർട്ട് പോയിൻ്റ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ കെ സി ബി ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ജ്യൂസ് മേടിച്ച് ഞാനും ചങ്കുറും കുടിച്ച് ഇക്കായ്ക്കും കൊടുത്തു. അപ്പോൾ ഇക്കായ്ക്ക് പന്തളത്തോട്ട് കൊണ്ടുപോകാൻ പച്ചക്കറി മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പോട്ട് പോയിട്ട് ഞങ്ങൾ വേറൊരു കടയിൽ കയറിയപ്പോൾ അവിടെ ഇപ്പോൾ കിറ്റ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് പോയിട്ട് ഞങ്ങൾ ഇത് മേടിക്കുക. പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ടായിരിക്കണം കിറ്റ് എടുക്കാത്തത്. അപ്പോൾ ഇക്ക സാധനം മേടിക്കാൻ പോയപ്പം ഞങ്ങൾ ജ്യൂസ് കുടിച്ച് വണ്ടി ഇരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ഇക്ക സീ വണ്ടി എടുക്കുകയെന്ന് വെച്ച് സീറ്റ് ബെൽറ്റ് ഇട്ടു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇല്ല ഞാൻ പച്ചക്കറി മേടിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടേ, അപ്പോൾ കുറച്ച് നേരം കൂടെ ഇതായിട്ടിരിക്കാം. എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ എന്തോ ഒരു എന്താ ബുദ്ധിമുട്ടല്ല, ഒരു ടൈറ്റ് പോലെ ഫീൽ ചെയ്യും. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ വണ്ടിയുടെ ഇത് കീ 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 കീന്ന് അടിച്ചുകൊണ്ടിരിക്കും. ആ കീ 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 കേൾക്കാതിരിക്കാൻ വേണ്ടി ഞാൻ സീറ്റ് ബെൽറ്റ് ഇടും കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇടും, ഇടണം, അത് നമ്മുടെ സേഫ്റ്റിക്ക് അത്യാവശ്യമാണ്. സേഫ്റ്റി സീറ്റ് ബെൽറ്റ് ഇട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. ഞാൻ കൊല്ലത്തൊരു കല്യാണത്തിന് ഈ സീറ്റ് ബെൽറ്റ് വലിയ ചെക്കിങ് ഇല്ലാത്തൊരു സമയത്ത് പോയി പോലീസ് പിടിച്ചിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് പെറ്റി വന്നു കേട്ടോ. അങ്ങനെ അന്ന് ഈ ക്യാമറ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് ക്യാമറയെ പേടിച്ചിട്ട് നമ്മൾ ആരും നമ്മളെ സേഫ്റ്റി നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഹെൽമെറ്റ് ധരിക്കുകയും സീറ്റ് ബെൽറ്റ് ഇടുകയൊക്കെ ചെയ്യേണ്ടത്. എല്ലാവരും ക്യാമറ കാണും ക്യാമറ കാണും എന്ന് പറഞ്ഞാൽ നടന്നത്. പക്ഷേ ക്യാമറയെ പേടിച്ചല്ല സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടതല്ലേ.
നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇക്ക പച്ചക്കറി മേടിക്കാൻ പോയപ്പോൾ ഞാനും ചങ്കുറും വണ്ടിയിൽ ഇതിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കട്ടെ. ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ മുമ്പ് എടച്ചാക്കലിൻ്റെ കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ കുമ്പഴയിലും വലിയ ആളും തിരക്കും ഒന്നുമില്ല, മിക്ക കടകളും അടച്ചിട്ടേക്കാം കേട്ടോ. നമ്മുടെ പത്തനംതിട്ടയിലുണ്ടല്ലോ ഞായറാഴ്ച എന്നുണ്ടെങ്കിൽ എല്ലാ കടയും അടച്ചു. ഒരു അഞ്ച് മണി ആറ് മണി കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ വെളിയിൽ കാണത്തില്ല. അപ്പോൾ അവനെ വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതേസമയം വലിയ വലിയ ടൗണുകളിൽ പോയി പകലിലുള്ളതിനേക്കാൾ ആൾക്കാർ രാത്രിയുണ്ട്. പത്തനംതിട്ട ഒരു സമയം കഴിഞ്ഞാൽ ഉറങ്ങും. ഞായറാഴ്ച പത്തനംതിട്ടയ്ക്ക് അവധിയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് പത്തനംതിട്ട ജില്ലയുടെ കാര്യങ്ങൾ കേട്ടോ. ശങ്കുറുവാണെങ്കിൽ ജ്യൂസ് കുടിച്ചാൽ കുപ്പി വായി വെച്ച് വായി വെച്ച് ഇങ്ങനെ ഓരോന്ന് ആക്കുന്നുണ്ട്. ഞാനപ്പോൾ ചങ്കൂറിനോട് ചങ്കൂറിൻ്റെ മുടി വെട്ടുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വിശേഷങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാമേ. നമ്മളെവിടെ പോ ഞാൻ ചോ നമ്മളെവിടെ പോ ചങ്കുറു?
മുടി വെട്ടാൻ പോവാണേ. ഊഹൂ. മുടി വെട്ടാൻ പോവാണേ. ഊഹൂ.
ആ മുടി വെട്ടാൻ ഇത്രയ്ക്ക് സന്തോഷമാണോ?
ഉം. ഇത് ബാക്കി മുടി ഞാൻ കയ്യിലെടുത്തോണ്ടേ വരും.
അതെന്തിനാ?
എനിക്ക് കാണാൻ എന്റെ മുടിയെ.
തലമുടി ഇനിയുണ്ടല്ലോ കാണാൻ വെട്ടിയാലും.
ഇല്ല.
ഇപ്പൊ മുടി വെട്ടിയോ? കുപ്പി മാറ്റ.
ഇല്ല.
നിനക്ക് മുടി വെട്ടുന്ന ഇഷ്ടമാണോ അല്ലയോ അത് പറ.
അല്ല.
മുടി ഇങ്ങനെ ഫ്രണ്ടോട്ട് ഇങ്ങനെ കാണിച്ചേ.
He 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 he.
കാരണം മുടി കണ്ണിൻ്റെ അവിടെ വരെ ആയി. അതാ ഞാൻ മുടി വെട്ടുന്നത്. എനിക്കും ചങ്കു
എനിക്ക് ചുണ്ടിന് മനസ്സില്ല.
വേർത്ത് വേർത്ത് കളിച്ച് കളിച്ച് വേർത്ത് വേർത്ത് നോക്കിയ ചങ്കുടെ മുടി ഇങ്ങനെ നനഞ്ഞിരിക്കുക. മുടി വെട്ടണം കുളിക്കാൻ.
ഔ.
ഞാൻ സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വരിക കേട്ടോ. ഇനി അടുത്ത ലക്ഷ്യം ചങ്കുടെ മുടി വെട്ടുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം പോയി രണ്ട് പ്രാവശ്യം പോയി, ഒരു പ്രാവശ്യം പോയി രണ്ട് പ്രാവശ്യം പോയി, മൂന്നാമത്തെ പ്രാവശ്യം കാര്യം സാധിക്കുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം പോയി രണ്ട് പ്രാവശ്യം പോയി മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങളങ്ങനെ പോവാം കേട്ടോ. മീൻകടകളിലൊക്കെ പണ്ടത്തെ പോലെ തിരക്കുകളൊന്നുമില്ല. ട്രോളിങ് ആയ പിന്നെ മീനുകൾക്കെല്ലാം വില കൂടിയ പിന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ചങ്ക്രുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അതിലേക്കൂടെ നമ്മൾ പോവാം കേട്ടോ. ചങ്ക്രുവിൻ്റെ ഫ്രണ്ടിൻ്റെ സോറി ചങ്ക്രുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്ന വഴി കാണിക്കണം ചങ്ക്രു പറഞ്ഞു, ജെറോമിൻ്റെ വീട്ടിൽ. അപ്പോൾ അതാണ് നമ്മൾ കാണിച്ചത്. ഞങ്ങൾ ജെറോമിൻ്റെ വീടിൻ്റെ അവിടെ കഴിഞ്ഞ് നമ്മൾ വെട്ടൂരെത്തി. നമ്മുടെ മുടി വെട്ടാൻ വേണ്ടി നമ്മളെത്തി. ന്യൂ ലുക്ക് എന്ന് പറയുന്നിടത്താട്ടോ നമ്മൾ മുടി വെട്ടാൻ വേണ്ടി. ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ചങ്കുറിൻ്റെ മുടി വെട്ടിക്കുന്നത്. മിക്കവാറും ഞാൻ കൊണ്ടുവന്ന് വെട്ടിക്കുക അല്ലെങ്കിൽ ഇക്ക കൊണ്ടുവന്ന് വെട്ടിക്കുക, അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഞാനും ഇക്ക കൂടെ ഒരുമിച്ച് മുടി വെട്ടിക്കാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇക്കായും ചങ്കുറും ആദ്യം ഇറങ്ങിപ്പോയപ്പോൾ കടയിൽ തിരക്കാ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക ആദ്യം കയറിപ്പോയി നോക്കുക കേട്ടോ, കടയിൽ ആളുണ്ടോ, എങ്ങനെയാണ് മുടി വെട്ടുന്നത്, മുടി വെട്ടുന്നത് ഒത്തിരി പേരുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇക്ക പോയി നോക്കിയിട്ട് ഇക്ക ഇപ്പം ഇറങ്ങി വരും. ഇക്ക ഇറങ്ങി വന്നിട്ട് ഇക്ക ചങ്കുറിനെയും വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ ചങ്കുറിനെ വിളിച്ചുകൊണ്ട് ഇക്ക എന്നോട് ചോദിച്ചു, നീ വണ്ടിക്കകത്ത് ഇരിക്കുവാണോ അതോ ഇറങ്ങി വരുന്നോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇറങ്ങി വരുവാന്ന് പറഞ്ഞു. ഇറങ്ങി കാരണം വണ്ടിക്കകത്ത് എ സി ഇട്ടത് ഇരിക്കണ്ടായല്ലോ, ഞാൻ ഇറങ്ങി വരുവാന്ന് പറഞ്ഞു. പിന്നെ അതിനിടയ്ക്ക് രണ്ട് പേര് വെട്ടാനുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന ആളും ഈ വെട്ടാനും ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക എ സിക്കകത്ത് ഇരിക്കാൻ വേണ്ടി ഇക്ക അകത്ത് കയറിയിരുന്നു. അപ്പോൾ ചങ്കുറു ആദ്യം അകത്ത് കയറിയിരുന്നു. പിന്നെ ചങ്കുറു ഇറങ്ങി വന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കുവായിരുന്നു ചങ്കുറു. ഞാനിപ്പോൾ കാണിച്ചത് ഇവരുടെ ലേഡീസ് ബ്യൂട്ടി പാർലറാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഈ ചേട്ടൻ്റെ തന്നെ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ആരാ സ്റ്റാഫ് ഞാൻ തിരക്കില്ല, അങ്ങനെ തുടങ്ങുന്നു എന്നോട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കഴിഞ്ഞ പെരുന്നാളിൻ്റെ സമയത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് ഞങ്ങൾക്ക് മുടി വെട്ടാൻ പറ്റിയില്ല. കഴിഞ്ഞ പെരുന്നാൾ ബുധനാഴ്ചയല്ലായിരുന്നു. അപ്പം അതിനെപ്പറ്റി ഒരു ട്രോളും റീലൊക്കെ ഞാൻ കണ്ടായിരുന്നു. ചൊ ബുധനാഴ്ച പെരുന്നാളായതുകൊണ്ട് ചൊവ്വാഴ്ച മുടി വെട്ടാൻ പറ്റാതെ എല്ലാവരും താടി മുടിയൊക്കെ വളർത്തിയിട്ടാണ് പള്ളി നിസ്കാരത്തിന് പോയതെന്ന്. കാരണം ഞാനും ആ കൂട്ടത്തിൽ എന്താ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ പെരുന്നാളെന്ന് പറഞ്ഞു. അപ്പോൾ വ്യാഴാഴ്ച ആയിരിക്കും പെരുന്നാൾ, ബുധനാഴ്ച വെട്ടിക്കാൻ നോക്കി നോക്കിയിരുന്നു ഇന്നത്തെ പോലെ പെരുന്നാളിൻ്റെ തലേന്ന് വെട്ടിക്കാൻ വേണ്ടി. പക്ഷേ അത് ബുധനാഴ്ചയായി പെരുന്നാൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് മുടി വെട്ടാനും പറ്റിയില്ല. പിന്നെ ഞാൻ പെരുന്നാൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിച്ച്. അപ്പോൾ നമ്മുടെ ചങ്കൂറിൻ്റെ സ്ഥിരം സ്റ്റൈലായ വൺ സൈഡാണ് വെട്ടുന്നത് കേട്ടോ. ഇക്ക ചങ്കൂറിനോട് പറഞ്ഞു അത് വേണ്ട, മുടി നല്ലപോലെ വെട്ടിയേരെ, എപ്പോഴെപ്പോഴും മുടി വെട്ടണ്ടല്ലോ, മുടി ഇങ്ങനെ വെട്ടിയാലും പെട്ടെന്ന് കിളുക്കുമല്ലയോ എന്നൊക്കെ ഇക്ക പറഞ്ഞു. അപ്പോൾ ചങ്കൂർ പറഞ്ഞു വേണ്ട, അവന് വൺ സൈഡ് മതിയെന്ന് പറഞ്ഞു. ഇക്ക ആണെങ്കിൽ ഫാനിൻ്റെ എ സിയുടെയൊക്കെ ഫാനും ഓണാക്കി എ സി ഉണ്ട് അവിടെ. എന്നിട്ട് ഇക്ക അവിടെ ആ ചെയറിൽ കയറി നിൽക്കുക, ഫോണിൽ എന്തൊക്കെയോ ഇക്കയുടെ ജോലിയുടെ കാര്യങ്ങളൊക്കെ ഇക്ക നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചങ്കൂറിൻ്റെ ആ സമയം കൊണ്ട് ചേട്ടൻ വൺ സൈഡ് വെട്ടാൻ തുടങ്ങി. വൺ സൈഡ് വെട്ടി തുടങ്ങിയപ്പോൾ തന്നെ ചങ്കൂറിനൊരു സന്തോഷം. ഇക്ക പറഞ്ഞു മൊത്തത്തിൽ വെട്ടാം എന്ന് പറഞ്ഞു. ചങ്കുറു ആ റൗണ്ടിൽ അങ്ങനെ വെട്ടുന്നത് ജെറോമിൻ്റെ സ്റ്റൈലിനാണ്. ചങ്കൂറിൻ്റെ ഫ്രണ്ട് ജെറോമിൻ്റെ മുടി വെട്ടുന്നത് അങ്ങനെ ജെറോമിൻ്റെ സ്റ്റൈൽ ജെറോമിൻ്റെ സ്റ്റൈലിനാണ്. അവനക്കത് വേണ്ട, വൺ സൈഡ് മതി വൺ സൈഡ് മതി എന്ന് പറയും. അപ്പം വൺ സൈഡ് വെട്ടുമ്പോൾ അവന് നല്ല ചേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് പറഞ്ഞു വൺ സൈഡ് വെട്ടിയാൽ മതി, ഞാൻ വെക്കാം വെക്കാറ് ഞാൻ ചങ്കുറും കൂടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ചേട്ടനോട് വൺ സൈഡ് മതി വെട്ടു കേട്ടോ. വൺ സൈഡൊക്കെ ഏകദേശം ആയപ്പോൾ ചങ്കൂറിൻ്റെ മുഖത്ത് ചെറിയ സന്തോഷമൊക്കെ ആയിട്ടോ. ചേട്ടൻ നല്ല ശ്രദ്ധിച്ചു കേട്ടോ കുഞ്ഞുങ്ങളുടെ മുടി വെട്ടുന്നത്. ഞാനും ചങ്കുറും മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട ഞാൻ ഞാൻ അവിടെ പോയപ്പോൾ തന്നെ ഈ ഏരിയയിലെ കുറേ കുഞ്ഞ് ചങ്കൂറിൻ്റെ പ്രായമുള്ള കൊച്ച ആൺകുട്ടികളെ കൊണ്ട് മുടി വെട്ടിക്കുന്നതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. ചേട്ടൻ നല്ല ശ്രദ്ധയോടെ വെട്ടുന്നത്. ചേട്ടൻ നേരത്തെ സൗദിയിലോ ദുബായിലോ എവിടെ ആയിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൊറോണയുടെ സമയത്ത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്ന കൂട്ടത്തിലുള്ള ആളാണ്. അങ്ങനെ അവിടെ നിന്ന് നാട്ടിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങി. ഇതെന്തായാലും സക്സസ്ഫുള്ളി എന്താ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ പെരുന്നാൾ ദിവസത്തെ പ്രധാന കലാപരിപാടികൾ ആരംഭിക്കുന്നത് കേട്ടോ. അതായത് മൈലാഞ്ചിയുടെ. ഇന്ന് നമ്മളോട് മൈലാഞ്ചിയുടെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആൾ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഇച്ചിക്കുട്ടൻ. നമ്മുടെ ഇച്ചിക്കുട്ടനെക്കാണ് നമ്മൾ ആദ്യം മൈലാഞ്ചി ഇടുന്നത്. ഇച്ചിക്കുട്ടൻ മാമി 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 കൈ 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 എന്ന് പറഞ്ഞ് ഇച്ചിക്കുട്ടൻ നിൽക്കുകയാണ്. ഇച്ചിക്കുട്ടൻ സ്വന്തമായിട്ടൊക്കെ കൈ ഇട്ട് എന്നെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചിക്കുട്ടൻ ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം നമ്മുടെ ഇച്ചിക്കുട്ടൻ്റെ കൈ മൈലാഞ്ചി ഇടും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇച്ചിക്കുട്ടൻ്റെ കൈ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് മൈലാഞ്ചി ഇടുന്നത് ഇച്ചിക്കുട്ടനെ കാണാം. ആദ്യം ഇച്ചിക്കുട്ടൻ്റെ കൈ ഞാൻ എന്ത് ഡിസൈനാണ് വരയ്ക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. മൈലാഞ്ചിടലിൽ വലിയ എന്താ അനുഭവ പരിചയം മക്കൾക്ക് വരച്ചുണ്ടെങ്കിലും വലിയ ഡിസൈൻ വരയ്ക്കാനൊന്നും എനിക്കറിയത്തില്ല. എല്ലാവർക്കും ഇങ്ങനെ ഓരോ പൂ ഓരോ ഇലയൊക്കെ വരച്ചു കൊടുത്താൽ ഞാൻ പിടിച്ച് നിൽക്കുന്നത് കുട്ടികളുടെ ഇടയിൽ. അപ്പോൾ നമ്മുടെ ഇച്ചിക്കുട്ടന് നല്ല അടിപൊളി ഫ്ലവറൊക്കെ ഞാൻ വരച്ചു കൊടുത്തു കേട്ടോ. ഫ്ലവറൊക്കെ വരച്ച് കൊടുത്ത് ഫ്ലവറിന് ലീഫൊക്കെ വരയ്ക്കും കേട്ടോ. അപ്പോൾ ഇച്ചിക്കുട്ടൻ ഫ്ലവർ ഫ്ലവർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ താപ്പോട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നമ്മുടെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ ചെടിച്ചട്ടിയൊക്കെ വരയ്ക്കുമല്ലോ, അതിൻ്റെ താപ്പോട്ട് അങ്ങോട്ട് സംഭവം വരച്ചപ്പോൾ ഇച്ചു പറഞ്ഞു ഒരു ഒരു ലീഫ് മതിയെന്ന് പറഞ്ഞു. അവൻ സാറ് ചോദിച്ചു ഒരു ലീഫ് കൂടി ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചിന് ഒരു ലീഫ് കൂടെ ഒക്കെ വരച്ച് കൊടുക്കും കേട്ടോ. ലീഫ് വരച്ചിട്ട് കൈയുടെ ഫിംഗറിൽ ചുമ്മാ ഇങ്ങനെ നമ്മൾ സിക്സ് ആക്ക് ഡിസൈനൊക്കെ ആക്കി വരച്ചിട്ട് പിന്നെ ഇച്ചുവിൻ്റെ കയ്യിലെ ഐ ഫസ്റ്റ് ട്രൈ ഒക്കെ ഇച്ചുവിന് എഴുതി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ചാൻസ് നമ്മുടെ ചങ്കുറിനാണ്. ചങ്കുറിനും അതുപോലെ തന്നെ ഒരു ഫ്ലവറും ഫ്ലവർ എൻ്റെ ചിത്രകലാ കഴിവ് കൊണ്ട് ഫ്ലവർ രണ്ട് രണ്ട് ഷേപ്പിലായിരിക്കുന്നത്. ഒരു ഫ്ലവറും രണ്ട് ലീഫും വരച്ച് നമ്മുടെ കോമൺ സിക്സ് ആക്ക് ഡിസൈനും വരച്ച് ചങ്കുറിൻ്റെ അസ്ഹാൻ്റെ എയും വരച്ച് കൊടുത്തു കേട്ടോ. ആ സമയത്തൊക്കെ നമ്മുടെ സത്ത് കാര്യമായിട്ട് കാർട്ടൂൺ കാണുമായിരുന്നു. രണ്ടുപേരും കാർട്ടൂണിൻ്റെ അകത്തായിരുന്നു, രണ്ടുപേരല്ല മൂന്ന് പേരും. ഇത് ഇതാണ് നമ്മുടെ ഇച്ചുവിൻ്റെ സ്റ്റൈൽ കണ്ടോ. ഇച്ചു നല്ല സൂപ്പർ സ്റ്റൈലാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇത് നമ്മുടെ ചങ്കുറിൻ്റെ സ്റ്റൈൽ കേട്ടോ. ഇച്ചു ഫ്ലവർ സൂപ്പർ പറഞ്ഞേ, പറ സൂപ്പർ സൂപ്പർ.
ബാ.
അണ്ണി ഫ്ലവർ ഓക്കെ, അണ്ണി ഫ്ലവർ സൂപ്പർ സൂപ്പർ പറഞ്ഞേ അണ്ണിയുടെ
ഉമ്മ.
ഉമ്മ, അണ്ണിയുടെ ഉമ്മ സൂപ്പർ കേട്ടോ. ചു അണ്ണി രണ്ടുപേർക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ട് രണ്ടുപേരുടെ അഭിപ്രായമൊക്കെ കേട്ടു. നമ്മുടെ ഇച്ചു ഉമ്മ കൊടുക്കുന്ന ഇച്ചുവിന് ഇഷ്ടപ്പെട്ട സൂപ്പർ ആയതുകൊണ്ടാണ് ഉമ്മ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേരെ സൂപ്പറായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ പെന്തരയെ സത്തിനിടാൻ തുടങ്ങി. സത്തും ചങ്കുറും ഇച്ചും കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് അടങ്ങിയിരിക്കണം. അപ്പോൾ ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തേക്കാം. അതുകൊണ്ട് തന്നെ ആരുടെ മുഖം അതുകൊണ്ടാണ് കാണിക്കാൻ. കാർട്ടൂണിൽ ലയിച്ച് നിന്നിട്ട് കൈ എങ്ങോട്ടാണ് നോക്കുന്നത് എങ്ങോട്ടാണ് മടക്കുന്നതെന്നൊന്നും സത്തിന്റെ ഐഡിയ ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ സത്തിന് ഞാൻ ആദ്യം വീഡിയോയിൽ നോക്കി ഒരു ഫോണിൽ നോക്കി ഒരു ഡിസൈൻ കണ്ടുപിടിച്ചെങ്കിലും ആ ഡിസൈൻ്റെ രൂപസാദൃശ്യത്തിൽ പിന്നെ എൻ്റെ സ്വന്തം ഡിസൈൻ ആക്കി കേട്ടോ. ആദ്യം ആ ഡിസൈൻ വന്നെങ്കിലും പിന്നെ പിന്നെ എൻ്റെ ഡിസൈനും എൻ്റെ കലാവിരുദ്ധമായ ഫിംഗറിൻ്റെ അറ്റത്തൊക്കെ എൻ്റെ പുതിയ ഐഡിയ ഒക്കെ കേട്ടോ ഇങ്ങനെ കലാവിരുദ്ധമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ സത്തിന്റെ പിറകിലും ഞാനൊരു ഡിസൈൻ വരച്ചത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇച്ചു നമ്മുടെ കൈ കഴുകാനായിട്ട് വന്നിരിക്കണം. അതാണ് ഞങ്ങളുടെ പെരുന്നാൾ തലേന്നത്തെ വിശേഷം. Tata, bye bye, see you.